ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test For PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം? Answer option C Bihar. രണ്ടാമത്തെ ചോദ്യം, ടെലസ്കോപ്പിൻ്റെ സഹായത്തോടെ ആദ്യം കണ്ടുപിടിച്ച ഗ്രഹം? Answer option B Uranus. മൂന്നാമത്തെ ചോദ്യം, രാജ്യദ്രോഹത്തിൻ്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടന? Answer option A Indian National Congress. നാലാമത്തെ ചോദ്യം, ഏറ്റവും കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല? Answer option D Wayanad. അഞ്ചാമത്തെ ചോദ്യം, ഫംഗസുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? Answer option B mycology. ആറാമത്തെ ചോദ്യം, താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Answer option C James Prescott Joule. ഏഴാമത്തെ ചോദ്യം, പോളിയോ രോഗം ബാധിക്കുന്ന ശരീരഭാഗം? ആൻസർ ഓപ്ഷൻ ഡി നാഡീവ്യൂഹം. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി നാല് പ്രസ്താവനകളും ശരിയാണ്. ഒൻപതാമത്തെ ചോദ്യം, 2023-ൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി? ആൻസർ ഓപ്ഷൻ എ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. 10-ാമത്തെ ചോദ്യം, ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം?
Answer option A, cabbage.